ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. ആദ്യം നമ്മളുടെ നാരായണീയ പാരായണമാണ്. 70-ാമത്തെ ദശകം. ഇത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് അതിനകത്ത് പ്രധാനമായിട്ട് പറയുന്ന. സുദർശന ശാപമോക്ഷം, ശംഖചൂഡവധം, അരിഷ്ട വധവും, ഇങ്ങനെ മൂന്ന് കാര്യങ്ങളെ പറ്റിയാണല്ലോ മൂന്ന് എപ്പിസോഡ്സ്. അപ്പം വായന ആരംഭിക്കുന്നു രാധ പ്രാർത്ഥനയോടെ.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത് സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈ മൗക്തികൈ മണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീനഃ കുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാപങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്ഥം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈः ചിത്രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസ്സോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻവദനമാകുന്നു, ഉദരം സമുദ്രവും. നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം.
ഓം ഗജവദനമചിന്യം തീക്ഷ്ണദംഷ്ട്രം ത്രിനേത്രം ബൃഹദുദരമശേഷം ഭൂതിരാജം പുരാണം അമരവരസുപൂജ്യം രക്തവർണം സുരേശം പശുപതിസുതമീശം വിഘ്നരാജം നമാമി. ഓം സരസ്വതീ നമഃ. ശാന്താം ശാരദനീരദേന്ദു വിമലാം ആലേഖനീ പുസ്തകവ്യാസംഗോദ്യുതബാഹുമൂർജിതവചോ വിജ്ഞാനബോധാത്മികാം ശുഭ്രാകൽപവിഭൂഷിതാം ത്രിനയനാം ഭാസ്വജ്ജടാശേഖരാം സംബോധായ സരസ്വതീ ഭഗവതീം വന്ദേ മനോജ്ഞാകൃതിം. ഓം ഗും ഗുരുഭ്യോ നമഃ. 51 അക്ഷരം വൻപിന കൃപയൊടുമെന്നാവിൻ തുമ്പത്തങ്ങെഴുത്തീട്ടിമ്പത്തിൽ താൻ പഠിക്കേണ്ടത് പലതും ഈ വണ്ണം പഠിപ്പിച്ചു ചെമ്മേ വൻപിച്ചോരന്ധകാരം ഹൃദിഹിതമൊടു നീക്കി പ്രകാശത്വമുള്ളിൽ സമ്പത്താമോദമേ കീടിന ഗുരുവരനെ കുമ്പിടുന്നേൻ സദാ ഞാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരം ബ്രഹ്മ ഭാസതാം പുരതോ മമ. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam 70. സുദർശനമോക്ഷവും ശംഖുചൂടവധവും അരിഷ്ടവധവും. ഇതി ത്വയി രസാകുലം രമിതവല്ലഭേ വല്ലവാ കദാപി പുരമംബികാ കമിതുരംബികാ കാനനെ സമേത്യ ഭവതാ സമം നിശി നിഷേവ്യ ദിവ്യോത്സവം സുഖം സുഷുപുരഗ്രസീത് വ്രജപമുഗ്രനാഗസ്തദാ.
ഗോപികമാർക്കാനന്ദപാരവശ്യമേകിയ രാസക്രീഡകൾക്കു ശേഷമൊരു ദിനം നന്ദനും മറ്റു ഗോപന്മാരുമൊത്തവിടുന്ന് ശിവപൂജയ്ക്കായെത്തി അംബികാവനത്തിൽ. രാത്രി പൂജകളെല്ലാം ഭംഗിയായി കഴിച്ച ശേഷം എല്ലാവരും സുഖമായുറങ്ങവേ ഒരു ഉഗ്രനാഗം നന്ദഗോപന്റെ പാദം വായിലാക്കി വിഴുങ്ങുവാൻ.
സമുന്മുഖമധോന്മുഖൈരഭിഹതേപി തസ്മിൻ ബലാദമുഞ്ചതി ഭവത്പദേ ന്യപതി പാഹി പാഹീതി തൈഃ. തദാ ഖലു പദാ ഭവാൻ സമുപഗമ്യ പസ്പർശതം ബഭൗ സ ച നിജാം തനും സമുപസാദ്യ വൈദ്യാധരീം.
തീക്കൊള്ളി കൊണ്ടാഞ്ഞടിച്ചു ഗോപന്മാർ സർപ്പത്തെ അകറ്റി മാറ്റാനേറെ ശ്രമിച്ചിട്ടും കാലിൽ നിന്നും പിടിവിട്ടതില്ല സർപ്പം. ഗോപന്മാരപ്പോൾ രക്ഷിക്കണേ എന്നു കരഞ്ഞു പറയവേ പെട്ടെന്നു വന്നങ്ങ് പാമ്പിന്മേൽ തൻ പാദം തൊട്ടു മൃദുവായി. അപ്പോൾ ആ സർപ്പം പാവങ്ങളെല്ലാം അകന്ന് പണ്ടേ പോലെ സുന്ദരനൊരു വിദ്യാധരനായി സ്വരൂപം വീണ്ടെടുത്തങ്ങയെ സ്തുതിച്ചു.
സുദർശനധര പ്രഭോ നനു സുദർശനാഖ്യോസ്മ്യഹം മുനീൻ ക്വചിദുപാഹസം തൈഹ മാം വ്യധുർവാഹസം ഭവത്പദസമർപ്പണാദമലതാം ഗതോസ്മീത്യസൗ സ്തുവൻ നിജപദം യയൗ വ്രജപദം ച ഗോപാമുദാ.
സുദർശന ചക്രധാരി പ്രഭോ, സുദർശന ചക്രധാരി പ്രഭോ, എന്നാമം സുദർശനൻ. ഞാനൊരിക്കൽ മുനിമാരെ പരിഹസിച്ചു. എൻ ദേഹ സൗന്ദര്യത്തിൽ മത്തനായിട്ടപ്പോൾ അവർ നീയൊരു സർപ്പമായി മാറട്ടെ എന്നു പാപിയാമെന്നെ ശപിച്ചു. അങ്ങേ നിർമ്മലപാദസ്പർശനത്താൽ എൻ പാപം നശിച്ചു, മുക്തനായി ശാപത്തിൽ നിന്നും. ഏവം സ്തുതിച്ചവൻ വിണ്ണിലേക്കു മടങ്ങവേ ഗോപബാലരും സ്വഗേഹങ്ങളിലേക്കു പോയി.
കദാപി ഖലു സീരിണാ വിഹരതി ത്വയി സ്ത്രീജനൈർജഹാരധനദാനുഗ സകില ശംഖചൂഡോ ബലാ അതിദ്രുതമനുദ്രുതസ്തമധ മുക്തനാരീജനം രുരോജിത ശിരോമണിം ഹലഭൃതേ ച തസ്യാദദാ.
ഒരിക്കൽ അങ്ങുമേട്ടൻ ബലരാമനും ഗോപികമാരുമായി ക്രീഡ ചെയ്യുന്ന നേരം കുബേരഭൃത്യനാം ശംഖചൂടൻ അബലകളാം കൂട്ടുകാരികളെ കട്ടുകൊണ്ടോടി കഷ്ടം.
നാരീവിലാപം കേട്ടങ്ങുമേട്ടനും അവനെ പിന്തുടരവേ അവൻ അവരെ ഉപേക്ഷിച്ചു, പെട്ടെന്നങ്ങവനെ വധിച്ചു. പിന്നെ അവിടുന്ന് അവന്റെ ശിരോമണി രാമന്നു നൽകി.
ദിനേഷു ച സുഹൃജ്ജനൈ സഹ വനേഷു ലീലാപരം മനോഭവ മനോഹരം രസിതവേണുനാദാമൃതം ഭവന്തമമരീദൃശാം അമൃതപാരണാദായിനം വിചിന്യ കിമു നാലപൻ വിരഹതാപിതാ ഗോപികാ.
അങ്ങും കൂട്ടുകാരും ചേർന്നു കാടുകളിൽ പോയി പകൽ സമയമൊക്കെയും കളിച്ചുല്ലസിക്കവേ കാമ്യൻ കാമസുന്ദരനായി വേണുവൂതിരസിച്ചു. ദേവതമാർക്കും കണ്ണിന്നമൃതായിരിക്കും അങ്ങയെ മനസ്സിലോർത്ത് വിരഹാർത്തരാം ഗോപികൾ ഭവത് ലീലാകഥകളെന്തെല്ലാം തന്നെ പാടിയില്ല.
ഭോജരാജഭൃതകസ്ത്വധ കശ്ചിത് കഷ്ടദുഷ്ടപഥദൃഷ്ടിരരിഷ്ട നിഷ്ഠുരാകൃതിരപഷ്ടു നിനാദഃ തിഷ്ഠതേ സ്മ ഭവതേ വൃഷരൂപീ.
പിന്നീടൊരു ദിനം ഭയാനക രൂപമുള്ളവൻ ദുഷ്ടചിന്തയിൽ മുഴുകി ഘോരമലമുറയിട്ടവൻ അരിഷ്ടനാമകനാമൊരു കാളക്കൂറ്റൻ കംസഭൃത്യൻ വ്രജത്തിലെത്തിയതായ വിടുന്നു നോട്ടമിട്ടു.
ശാക്വരോധ ജഗദീധൃതിഹാരി മൂർത്തിമേഷ ബൃഹതീം പ്രദധാനഃ പങ്ക്തിമാശു പരിഘൂർണ്യ പശൂനാം ഛന്ദസാം നിധിമവാപ ഭവന്തം.
ലോകരെയെല്ലാം വിറപ്പിച്ച കൂറ്റനസുരൻ പശുക്കൂട്ടങ്ങളെ പെട്ടെന്നോടിച്ചു പാഞ്ഞെത്തി സകല ഛന്ദനിധികൾക്കുമുടയവനാമങ്ങയെ എതിർക്കാൻ വെറും നാലു ഛന്ദസ്സുമായവൻ.
തുംഗശൃംഗമുഖമാശ്വഭിയന്തം സംഗ്രഹയ്യരഭസാദഭിയന്തം ഭദ്രരൂപമപി ദൈത്യമഭദ്രം മർദ്ദയന്നമദയ സുരലോകം.
മംഗളരൂപനെങ്കിലും അമംഗളകാരിയാമരിഷ്ടനെ തുമ്പുകൂർത്തുയർന്ന കൊമ്പുകളുമായി നേർക്ക് ചാടി വന്നവനെ പെട്ടെന്നു കൊമ്പിൽ കടന്നു പിടിച്ചു വധിച്ചു വിണ്ണവർക്ക് തുഷ്ടിയേകീ ഭവാൻ.
ചിത്രമദ്യ ഭഗവൻ വൃഷഘാതാത് സുസ്ഥിരാജനി വൃഷസ്ഥിതിരുർവ്യാം വർദ്ധതേ ച വൃഷചേതസി ഭൂയാൻ മോദയിത്യഭിനുദോസി സുരൈസ്ത്വം.
വൃഷമെന്ന കാളയെ വധിച്ചു വൃഷമാകും ധർമ്മം സുസ്ഥിരമായങ്ങു നിലനിർത്തിയതെത്ര ചിത്രം. മോദിച്ചു ധർമ്മനിഷ്ഠരാം സജ്ജനങ്ങളത്രയല്ല സ്തുതിച്ചു കീർത്തിച്ചു ദേവാദികളങ്ങേ പ്രഭാവം.
ഔക്ഷകാണി പരിധാവത ദൂരം വീക്ഷ്യതാമയമിഹോക്ഷ വിഭേദി ഇത്തമാതഹസിതൈ സഹ ഗോപൈർഗേഹഗസ്ത്വമവ വാദപുരേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
പൈക്കളെ നിങ്ങളോടിപ്പോവുക വേഗം, ഇവിടെയുണ്ടരിഷ്ടാസുരനെ വധിച്ചവൻ കാളകളെ കൊല്ലുന്നവൻ എന്നെല്ലാം കളി പറഞ്ഞു ചിരിച്ചു കൂട്ടരുമൊത്ത് ഗൃഹമണഞ്ഞതാം വാതാലയേശ രക്ഷിച്ചിടണമെന്നെയും. ചിരിച്ചു കൂട്ടരുമൊത്ത് ഗൃഹമണഞ്ഞതാം വാതാലയേശ രക്ഷിച്ചിടണമെന്നെയും. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
നമുക്ക്
രണ്ട് രസകരമായ വിരോധാഭാസങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട് അല്ലെ? സകല ഛന്ദസ്സുകൾക്കും ഉടമയായിട്ടുള്ള ആളെ എതിർക്കാൻ നാല് ഛന്ദസ്സുമായിട്ട് അദ്ദേഹം വന്നു.
യെസ്, മാത്രമുള്ള അസുരന്.
അതെ അതെ.
അത് കുറച്ചുകൂടെ ഒന്ന് വിശദീകരിച്ചു തന്നാൽ നന്നായിരിക്കും. സോ
അത് അല്ല, അത് അതിന്റെ മുഴുവൻ എനിക്ക് അതിന്റെ അന്തരാർത്ഥം അങ്ങനെ കിട്ടിയിട്ടില്ല. ഛന്ദസ്സുകൾ അറിയാലോ നമുക്ക്, വേദങ്ങളിലുള്ള ഛന്ദസ്സുകൾക്കെല്ലാം ഉടമയായിട്ടുള്ള ഭഗവാനെ നാല് ഛന്ദ നിധികൾ എന്നാ പറയുന്നത്.
ഓ
ഛന്ദസ് മാത്രമല്ല, ഛന്ദനിധികൾക്ക് ഉടമ. പക്ഷെ നാല് ഛന്ദസ് എന്ന് പറഞ്ഞ ഛന്ദസ്സിന് കാലുകൾ എന്നും കൂടി അർത്ഥമുണ്ട്. വെറും നാല് കാലിൽ ഓടി വന്ന ഈ ഒരു പശുക്കൂട്ടത്തിലേക്ക് ഓടി വന്ന കാള ഈ ഛന്തോ നിധികൾക്കുടമയായ ഭഗവാനെ എതിർക്കാൻ വന്നു എന്നുള്ള ഒരു ഇതുണ്ട്.
ഓ വൃഷഭൻ. ആ അതെ.
പിന്നെ വേറൊന്നുള്ളത് വൃഷം ആണ് കാള. അപ്പൊ ധർമ്മത്തിന്റെയും പേര് വൃഷം എന്നാണ്. അപ്പൊ കാളയെ വധിച്ച ആളാണ്.
അതെ
അപ്പൊ ധർമ്മം രക്ഷിക്കാൻ വേണ്ടി കാളയെ വധിച്ചു, വൃഷത്തെ രക്ഷിക്കാൻ വൃഷത്തെ വധിച്ചു.
അതെ.
പിന്നെ അവസാനം വേറൊന്ന് പറയുന്നത്, ഇതാ കാളയെ കൊല്ലുന്ന ആള് വരുന്നു എന്ന് പറഞ്ഞ് പശുക്കളെ നോക്കുന്നവര് അങ്ങനെ ഒരു തമാശ ഉണ്ടാക്കി അവിടെ, കാളകളെ കൊല്ലുന്നവൻ കൃഷ്ണൻ എന്ന്.
ആള് വരുന്നു. ഓ അതെ.
ചേട്ടൻ എന്തോ പറയാൻ വന്ന പോലെ തോന്നി, ഞാൻ ആ ഒരു ആവേശത്തിൽ അങ്ങ് പറഞ്ഞു പോയതാ.
അല്ല, അത് വളരെ നന്നായി. അതിനെപ്പറ്റി ചോദിക്കണമെന്ന് കൂടുതൽ അതിനെപ്പറ്റി അറിയാൻ വയ്യാത്തതുകൊണ്ട് മിണ്ടാണ്ടിരുന്നതാണ്. ഈ നാല് ഛന്ദസ്സുകൾ മാത്രമുള്ള അസുരനെ ഛന്ദസ്സുകളുടെ അധിപനായിട്ടുള്ള എല്ലാ ഛന്ദസ്സുകളും വശമായിട്ടുള്ള ഭഗവാന് അടുക്കൽ എതിരിടാൻ വന്നാൽ അത് കഴിയുമോ?
അല്ലാതെ ഈ അല്പജ്ഞാനമുള്ളവൻ പൂർണ്ണജ്ഞാനമുള്ളവന്റെ അടുത്ത് ഈ അധിക പ്രസംഗം ചെയ്യാൻ പോകുന്നതിന്റെ ഒരു ഭാവം കൂടി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു അതിനകത്ത്. ഈ ഫിസിക്കൽ അറ്റാക്ക് എന്നുള്ളതിനെ ഉപരി അതും കൂടെ വേണമെങ്കിൽ പറയാം അതിനകത്തെന്ന് തോന്നുന്നു.